ഫേസ്ബുക്കിൽ വീഡിയോ ഒക്കെ ഇടുന്നവരെ ഒന്ന് ശ്രദ്ധിക്കുക. ഈ ചില തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രലോഭനങ്ങളിൽ പെട്ടുകഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങളുടെ പേജ് എന്നേക്കുമായിട്ട് നഷ്ടപ്പെടാം, ഹാക്ക് ആകാം. നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel. ഇന്നത്തെ കാലത്ത് ഒരുപാട് പേര് ഫേസ്ബുക്കിലൊക്കെ വീഡിയോസ് ഇടുന്നുണ്ട്, നല്ല വരുമാനവും നമുക്ക് നേടാൻ പറ്റുന്നുണ്ട്. അറിയാമല്ലോ, അത്യാവശ്യം കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളൊക്കെ വീഡിയോ ഇടുന്നത്. അങ്ങനെ നല്ല നല്ല വീഡിയോകളിട്ട് കുറേ ഫോളോവേഴ്സൊക്കെ ആയി അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് ഇത്തരം ചില പ്രലോഭനങ്ങളിൽ പെട്ടുകഴിഞ്ഞ് നമ്മുടെ ചാനൽ എന്നേക്കുമായിട്ട് നഷ്ടപ്പെടേണ്ട ഒരവസ്ഥ വരുന്നത്. ഇത് ചെയ്യുന്നവർക്കറിയാം ഒരു വീഡിയോ ഇടാൻ അല്ലെങ്കിൽ കുറേ ഫോളോവേഴ്സിനെ കിട്ടാൻ എത്രമാത്രം ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത്. 3-4 മണിക്കൂർ എടുത്തിട്ടാണ് നമ്മളൊക്കെ ഒരു വീഡിയോ ഇടുന്നുണ്ടാവുക അല്ലേ? അങ്ങനെ കഷ്ടപ്പെട്ടിട്ടുള്ള ആ പേജ് ഒരു സുപ്രഭാതത്തിൽ നഷ്ടപ്പെടാതിരിക്കാൻ ഈ ചില കാര്യങ്ങൾ അറിഞ്ഞു വയ്ക്കുക. അത്യാവശ്യം ഫോളോവേഴ്സൊക്കെ ഉള്ള, വീഡിയോസിനൊക്കെ നല്ല വ്യൂസ് ഉള്ള ചാനലിനെ ഇത്തരക്കാർ നോട്ടമിടാറുണ്ട്. ഇങ്ങനെ മെസ്സഞ്ചറിൽ മെസ്സേജ് വന്നിട്ടുണ്ടോ? എനിക്ക് വന്നിട്ടുള്ളത് ഞാൻ ഇതാ കാണിച്ചു തരാം. ഇത് നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കണ്ടോ, $7,000 വരെ ഒരാഴ്ചത്തേക്ക് പ്രൊമോഷനായിട്ട് തരാമെന്നാണ് പറയുന്നത്. 7,000 പറയുമ്പോൾ $1,000 എന്ന് വെച്ചാൽ ഒരു 82,000 കണക്കാക്കുക. $7,000 ഒരാഴ്ചത്തേക്ക്. നമ്മൾ ചുമ്മാ ഒന്ന് റിപ്ലൈ കൊടുത്തു പോകും അല്ലേ? അടുത്ത മെസ്സേജ് കാണിക്കാം. We want to sponsored ads on your Facebook page, you will be paid $1,800 per week. ഇങ്ങനെ മെസ്സേജുകൾ വന്നാൽ ദയവ് ചെയ്ത് റിപ്ലൈയേ ചെയ്യരുത്. തട്ടിപ്പാണ്, ലോക തട്ടിപ്പ്. അടുത്തത് കാണിക്കാം. $600 പെർ ഡേ, അതാണ് ഈ മെസ്സേജിൻ്റെ വാഗ്ദാനം. ഇത്തരം മെസ്സേജുകൾ വന്നു കഴിഞ്ഞാൽ അവരെ ബ്ലോക്ക് ചെയ്യുക. ഓക്കെ, ഇത്തരം മെസ്സേജുകൾ കാണുമ്പോൾ നമ്മൾ കരുതുണ്ടാവുക നമ്മുടെ ചാനൽ നന്നായിട്ട് പോകുന്നുണ്ട്, ആൾക്കാർ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും പ്രൊമോഷന് വേണ്ടിയിട്ട് ആൾക്കാർ മെസ്സേജും ഒക്കെ ചെയ്യാം. പക്ഷേ ഇങ്ങനെ ഒരു ദിവസം $600, ഒരാഴ്ചത്തേക്ക് $7,000 എന്നൊക്കെ പറയുമ്പോൾ ഒരിക്കലുമില്ല, വെറും വാഗ്ദാനങ്ങൾ മാത്രമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. റെസ്പോണ്ട് ചെയ്താൽ തീർച്ചയായും പണിപാളും. അതുപോലെ തന്നെ നമുക്ക് ഫേസ്ബുക്ക് പേജിൽ ചില നോട്ടിഫിക്കേഷൻസ് വരാം, ഫേസ്ബുക്കിൻ്റേതാണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ളത്. എനിക്ക് ഇന്നലെ വന്ന അത്തരമൊരു നോട്ടിഫിക്കേഷൻ കാണിച്ചു തരാം. ഇതിൽ കണ്ടോ, മൂന്നാമത്തെ amazing opportunity for creators get started എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇങ്ങനെ ഒരു കാര്യം വന്നിരിക്കുന്നത്, congratulations get your free verified badge now എന്നൊക്കെ പറഞ്ഞിട്ട്. എന്താണ് ഈ വെരിഫൈഡ് ബാഡ്ജ്? ഫേസ്ബുക്കിലെ എൻ്റെ പേരിന് നേർക്ക് നോക്കൂ, ഒരു ബ്ലൂ ടിക്ക് കാണാം, അതാണ് വെരിഫൈഡ് ബാഡ്ജ്. ഇത് ഞാൻ മന്ത്ലി പേയ്മെൻറ്റ് കൊടുത്തിട്ട് ചെയ്യണതാണ്. അത് നമുക്ക് ഫ്രീ ആണെന്ന് പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മളോട് ചോദിക്കുക പാസ്വേഡും കാര്യങ്ങളുമാണ്. അറിയാതെ പ്രലോഭനങ്ങളിൽ വീണാൽ ചാനൽ പോകും. ഇതെന്താണ് സത്യത്തിൽ ഈ കാണുന്നതില്ലേ, ഇതൊരു പേജാണ്. ഇപ്പൊ സുരേഷും എന്നുള്ള എൻ്റെ പേജ് പോലെ amazing opportunity for creators get started എന്ന പേരിലുള്ള ഒരു പേജ് ഒരുത്തൻ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരുത്തനോ ഒരുത്തിയോ. അതിൽ ക്ലിക്ക് ചെയ്യൂ, കണ്ടോ, ഇങ്ങനെ ഒരു പേജാണ്. ഇവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ താഴത്ത് കണ്ടോ, ഇപ്പൊ അതിൽ സുരേഷ് എന്ന് പറഞ്ഞിട്ട് കണ്ടില്ലേ, എന്നെ റെക്കമെൻഡ് ചെയ്തിട്ട് അവരൊരു പോസ്റ്റ് ഇട്ടപ്പോൾ എനിക്കത് നോട്ടിഫിക്കേഷനായിട്ട് വന്നു.
നമ്മളെ ഫേസ്ബുക്കിൻ്റേതാണെന്ന് പറഞ്ഞ ഓഫറൊക്കെ തന്ന് നമ്മളെ പറ്റിച്ച് ആ ലിങ്ക് ക്ലിക്ക് ചെയ്യിപ്പിച്ച് നമ്മുടെ ചാനൽ അടിച്ചു മാറ്റാനുള്ളൊരു സൂത്രവിദ്യയാണ് ഇവരുടെ. ഇങ്ങനെ വന്നാൽ എന്ത് ചെയ്യും? പേജിൻ്റെ ഏറ്റവും മുകളിൽ പോയി കഴിഞ്ഞാൽ ആ 3 കുത്ത് കാണുമല്ലോ, അതിൽ പോവുക, എന്നിട്ട് ബ്ലോക്ക് എന്നുള്ളത് കൊടുക്കുക. അങ്ങോട്ട് ബ്ലോക്ക് ചെയ്യുക, അതേ വഴിയുള്ളൂ. ഇങ്ങനെ ബ്ലൂടിക്കിൻ്റെ മാത്രമുള്ള മെസ്സേജ് അല്ല കേട്ടോ. ഇതാ നോക്കൂ, ഇങ്ങനെയും വരാം. Your page goes against our community standard, so only you can see it. ഇങ്ങനെ ഈ പേരിലൊരു പേജ് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെയൊക്കെ അതിൽ വന്നിട്ടുണ്ടാവും. നിങ്ങളിട്ട ഒരു പോസ്റ്റിന് ചില പ്രശ്നമുണ്ട്, അപ്പോൾ അതുകൊണ്ട് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് വരും. 24 മണിക്കൂറിനുള്ളിൽ നിങ്ങളിതിൽ ക്ലിക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ പേജ് പോകുമെന്ന് പറഞ്ഞിട്ട് വരും. ഇങ്ങനെയൊക്കെ പല വിധത്തിലുള്ള നോട്ടിഫിക്കേഷൻ വരും. ഇത് കണ്ടു പേടിക്കരുത്. അതാണ് ഞാൻ പറഞ്ഞത്, ഏതോ ഒരു വിരുദ്ധനോ വിരുദ്ധത്തിയോ ഈ പേരിലൊരു പേജ് ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മളെ റെക്കമെൻഡ് ചെയ്യുകയോ നമ്മുടെ പോസ്റ്റ് ഷെയർ ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ നമുക്ക് നോട്ടിഫിക്കേഷൻ വരും. നിങ്ങളുടെ പേജിന് പ്രശ്നമുണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ പോസ്റ്റിന് പ്രശ്നമുണ്ട്, ഉടൻ തന്നെ അല്ലെങ്കിൽ 24 മണിക്കൂറിനുള്ളിൽ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യണമെന്ന് പറയും. ക്ലിക്ക് ചെയ്യരുത്, ഇത് ജസ്റ്റ് തട്ടിപ്പ് മാത്രമാണ്. അഥവാ നമ്മുടെ പോസ്റ്റിനോ പേജിനോ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ ഫേസ്ബുക്ക് ഒരിക്കലും ഇങ്ങനെ നോട്ടിഫിക്കേഷൻ ആയിട്ടല്ല തരിക. അതെവിടെ കാണുക? അത് കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ വീഡിയോനൊരു പ്രശ്നമുണ്ടെങ്കിൽ ഫേസ്ബുക്ക് നമ്മളെ അറിയിക്കുന്നത് നമ്മുടെ പേജ് ഓപ്പൺ ചെയ്തിട്ട് ആ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഉണ്ടല്ലോ, അതിൽ പോയി കഴിഞ്ഞാൽ ഈ ഭാഗങ്ങളിലൊക്കെ നമ്മുടെ പേജിന് പ്രശ്നമുണ്ടെങ്കിൽ കാണാൻ പറ്റും. അതിൽ മോണിറ്റൈസേഷൻ എന്നുള്ളത് എടുത്തു നോക്കിയാൽ ഇത് ഇങ്ങനെയല്ല വരുന്നതെന്നുണ്ടെങ്കിൽ അതല്ല, നിങ്ങളുടെ ഇന്ന പോസ്റ്റിന് അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ കൊണ്ട് അവിടെ പ്രശ്നമുണ്ട് എന്നുള്ളത് ഇവിടെ കാണിക്കാം. ഇവിടെയാണ് ഫേസ്ബുക്ക് അത് കാണിക്കുക. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് അപ്പീൽ ചെയ്യാനും അങ്ങനെയുള്ള സംവിധാനങ്ങൾ ഉണ്ടാകും. അതല്ലാതെ നോട്ടിഫിക്കേഷനിലോ നിങ്ങളുടെ മെയിലിലേക്കോ ഫേസ്ബുക്കിൻ്റെ എന്നുള്ള വ്യാജേന മെയിലുകൾ വരുമ്പോൾ വളരെയധികം സൂക്ഷിച്ചിട്ട് മാത്രം റെസ്പോണ്ട് ചെയ്യുക. അതുപോലെ മെസ്സഞ്ചറിൽ വരുമ്പോഴും. ഇനി അങ്ങനെ നമ്മുടെ പേജ് പോയാൽ എന്ത് ചെയ്യും? ഒരു കൊല്ലം മുന്നേ എൻ്റെ പേജ് നഷ്ടപ്പെട്ടിട്ട് എനിക്ക് 3 ദിവസത്തിൽ തിരിച്ചു കിട്ടി. അങ്ങനെ നിങ്ങളുടെ ഫേസ്ബുക്ക് പേജ് ഹാക്കായി എന്ന് കാണുകയാണെങ്കിൽ ഉടനെ തന്നെ 1930 എന്നുള്ള നമ്പറിൽ വിളിച്ചു പറയുക. സൈബർ ക്രൈമിൻ്റെ ഇൻഫർമേഷൻ നമ്പറാണിത്, അറിയാലോ, 1930, അതിൽ വിളിച്ചു പറയുക. അതുമാത്രമല്ല, നിങ്ങൾ ഏത് ഫോണിലാണോ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നത് ആ ഫോണിൽ തന്നെ ഫേസ്ബുക്കിലൂടെ നമുക്ക് മെറ്റ, ഫേസ്ബുക്കിൻ്റെ മാതൃ കമ്പനിയാണല്ലോ, അതിൽ കോൺടാക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാകും. നിങ്ങളുടെ പേജ് നിങ്ങളുടെ പ്രൊഫൈലായിട്ടായിരിക്കുമല്ലോ കണക്ട് ആയി ഉണ്ടാവുക. നോർമലി ഈ അടിച്ചു മാറ്റുന്ന ഒരു പേജാണ് അടിച്ചു മാറ്റുക. നമ്മുടെ പ്രൊഫൈൽ അവിടെ ഉണ്ടാകും. അവിടെ പോയിട്ട് സെറ്റിങ്സിൽ പോയിട്ട് ക്രിയേറ്റർ സപ്പോർട്ട് എന്നുള്ളതിലൊക്കെ പോയി കഴിഞ്ഞാൽ മെറ്റയായിട്ട് ചാറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഫോണിൽ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഫോണിൽ തന്നെ ഗൂഗിൾ ക്രോമിൽ ഫേസ്ബുക്ക് എടുത്തിട്ട് ഡെസ്ക്ടോപ്പ് വെർഷനിലൂടെ ചെയ്യുക. ഇത് മുന്നേ ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. 2024 മാർച്ചിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നിങ്ങൾക്ക് ആ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ നോക്കിയാൽ മതി. അപ്പോൾ ആ ഫോണിൽ നിന്ന് തന്നെ മെറ്റയായിട്ട് ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു കിട്ടും. ഹാക്കായി എന്ന് പറഞ്ഞിട്ട് വിഷമിച്ചിരിക്കേണ്ട കാര്യമില്ല. ഇത്തരം പ്രലോഭനങ്ങളിൽ പെടാതിരിക്കുക, അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരത്തെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.